അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകളും അതിലടങ്ങിയിട്ടുള്ള ആശയങ്ങളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ വന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിൽ ഒന്നാണ് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കു വേണ്ടിയും നിർഭയത്വത്തിനു വേണ്ടിയുമുള്ള പ്രാർത്ഥന. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹീമിലെ 35-ാമത്തെ ആയത്തിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നമുക്കിങ്ങനെ കാണാം. വഇദ് ഖാല ഇബ്രാഹീമു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം അല്ലെങ്കിൽ പ്രാർത്ഥിച്ച സന്ദർഭം. എന്താ പ്രാർത്ഥിച്ചത്? റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ, ഈ രാജ്യത്തെ, ഈ രാഷ്ട്രത്തെ നീ നിർഭയത്വമുള്ള ഒരു രാജ്യമാക്കി മാറ്റണമേ. യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നിയതമായ ഒരു രാഷ്ട്രം നിലവിൽ വന്നിട്ടില്ല, അവിടെ അധികം ജനങ്ങളുമില്ല. മറിച്ച് അവിടെയുള്ളത് തൻ്റെ ഭാര്യയും അതേപോലെ തന്നെ കുഞ്ഞുമകനും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും, അവർ രണ്ടുപേരും മാത്രമേ അവിടെയുള്ളൂ. ആ പ്രദേശത്തേക്ക് ആരും വരാറില്ല. യാത്രക്കാർ പോലും ആ സ്ഥലം തിരഞ്ഞെടുക്കാറില്ല. കാരണം അവിടെ എവിടെയും വെള്ളമില്ല, അവിടെ തമ്പടിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ യാത്രക്കാർ പോലും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലം. പക്ഷേ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ആ വഹീന്റെ അടിസ്ഥാനത്തിൽ അതൊരു വലിയ രാജ്യമായി മാറുമെന്ന് മാത്രമല്ല, ലോകത്തിന്റെ ഏത് മുക്കിലാകട്ടെ ഏത് മൂലയിലാകട്ടെ അവിടെയുള്ളവർ തേടി അന്വേഷിച്ചു വരുന്ന രാജ്യമായി അത് മാറും. നോക്കൂ, പരിസരങ്ങളിലൂടെ സഞ്ചരിച്ച ആളുകൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലത്തേക്ക് പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള ആളുകൾ എത്രയും പണം മുടക്കിയിട്ട് അവിടേക്കെത്താൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊരു വലിയ രാജ്യമായി മാറി, അങ്ങനെ മാറും എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു രാജ്യമായി മാറുമ്പോൾ ആ രാജ്യത്തിന് ഏറ്റവും പ്രാധാന്യപൂർവ്വം ഉണ്ടാവേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് നിർഭയത്വമാണ്. ഒരു നാട്ടിലെ ജനതക്ക് പേടിയില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വളരെ വലിയ ഒരു പ്രയാസകരമായ കാര്യമാണ്. നിർഭയത്വമാണ് സമാധാനം, നിർഭയത്വമാണ് ശാന്തി. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ, അള്ളാഹുവേ ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങളിൽ ഒരാൾക്ക് ദുനിയാവ് മുഴുവൻ ലഭിച്ചതിന് തുല്യമാകും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ രാത്രി കിടന്നുറങ്ങി നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ, അന്നത്തെ ദിവസം കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള വകുപ്പ് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ശത്രുക്കളെയോ മറ്റോ ഭയപ്പെടാതെ ആമിനൻ ഫീ സിർബിഹി, തൻ്റെ ആ പ്രദേശത്ത് ആ നാട്ടിൽ താൻ നിർഭയനാണ്. ആരും എന്നെ ഉപദ്രവിക്കാൻ വരുന്നതിനെക്കുറിച്ചോ തന്നെ പുറത്താക്കാൻ വരുന്നതിനെക്കുറിച്ചോ ആ വ്യക്തിക്ക് പേടിയില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ കഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹ, ദുനിയാവ് മുഴുവൻ അയാൾക്ക് കിട്ടിയതുപോലെയാണ് എന്നാണ്. അപ്പോൾ നിർഭയത്വം എന്നുള്ളത് ദുനിയാവിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം നമുക്ക് വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. രാജ്യത്തിന്റെ സുരക്ഷ നഷ്ടപ്പെടുന്നത്, രാജ്യത്ത് നിർഭയത്വം നഷ്ടപ്പെടുന്നത്, അതേപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് വേവലാതിയുണ്ട്. നമ്മൾ ധാരാളം സംസാരിക്കുന്നുണ്ട്, നമ്മൾ ധാരാളം ചാനൽ ചർച്ചകൾ കേൾക്കുന്നുണ്ട്, നമ്മൾ സുഹൃത്തുക്കൾ ഇരിക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്, പലതും നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആരുണ്ട് പ്രാർത്ഥിക്കുന്നവരായിട്ട്? അള്ളാഹുവേ, എൻ്റെ രാജ്യത്ത് സമാധാനം ഉണ്ടാവണേ, ലോകത്ത് സമാധാനം ഉണ്ടാവണേ, ലോകരാഷ്ട്രങ്ങളിൽ സമാധാനം ഉണ്ടാവണേ എന്ന് ഹൃദയത്തിൽ തട്ടി നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഗമായി അതിനെ ഉൾപ്പെടുത്തിയ ആളുകൾ ആരുണ്ട്? പലപ്പോഴും അത് വളരെ കുറവാണ്. പ്രാർത്ഥന വളരെ കുറവാണ്. പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളും ആവലാതികളുമാണ് കൂടുതലുള്ളത്. പക്ഷേ നമുക്ക് വേണ്ടത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ പോലെയുള്ള മഹാനായ ഒരു പ്രവാചകൻ അത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, പരിശുദ്ധ ഖുർആൻ പോലെയുള്ള അതുല്യമായ ഒരു ഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന പ്രത്യേകം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന വളരെ ഗൗരവമേറിയതാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളടക്കം നാം ജീവിക്കുന്ന രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളല്ലെങ്കിൽ പോലും, ഇസ്ലാമിക രാഷ്ട്രങ്ങളല്ലെങ്കിൽ പോലും, മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളല്ലെങ്കിൽ പോലും, നാം ഏത് നാട്ടിലാണോ ജീവിക്കുന്നത് അതാണ് നമ്മുടെ നാട്. ആ നാടിന് നിർഭയത്വം വേണം. ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ, ഇസ്ലാമിന്റെ ഷിആറുകൾ, അടയാളങ്ങൾ നമുക്ക് പ്രകടമാക്കാൻ അവിടെ സ്വാതന്ത്ര്യം വേണം, അവിടെ സമാധാനം വേണം. അതിനുള്ള പ്രാർത്ഥന പ്രവർത്തനത്തിന്റെ കൂടെ, അത് മറ്റൊരു വിഷയമാണ്, പ്രവർത്തനങ്ങളുടെ കൂടെ നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന വേണം. അപ്പോൾ ഈ പ്രാർത്ഥന ശകലം നാം പഠിച്ചു വെക്കുക.
ഇജ്അൽ ഹാദൽ ബലദ ആമിന. അവിടെ ഹാദൽ ബലദ് എന്ന് പറയുമ്പോൾ ഏത് രാജ്യമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നിയ്യത്താക്കി നമ്മുടെ മനസ്സിൽ കരുതാം, നമുക്ക് പറയുകയും ചെയ്യാം. രണ്ടാണെങ്കിലും വിരോധമില്ല. റബ്ബിജ്അൽ ഹാദൽ ബലദ ആമിന. അതേപോലെ തന്നെ അതിനോട് ചേർന്ന് വരുന്ന മറ്റൊരു വാചകം, അതിൽ മറ്റൊരു കാര്യം കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായം 126 കാണാം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് മറ്റൊരിടത്തും മനസ്സിലാക്കി തരുന്നുണ്ട്. വഇദ് ഖാല ഇബ്രാഹീമു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച സന്ദർഭം, റബ്ബിജ്അൽ ഹാദാ ബലദൻ ആമിന. റബ്ബിജ്അൽ, അല്ലാഹുവേ നീ ആക്കണമേ, ഹാദാ ബലദൻ ആമിന, ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള ഒരു രാജ്യമാക്കണമേ റബ്ബേ. സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടാത്ത, കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കപ്പെടാത്ത. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ തൻ്റെ ഇണയെ തനിച്ചാക്കി പോവാണ്. അവിടെ വേറെ ആരുമില്ല, ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ കൂടെയുള്ളതോ ഒരു ചെറിയ കൈക്കുഞ്ഞും. അതുകൊണ്ട് റബ്ബേ, ഈ രാജ്യത്തിന് വേണ്ടത് നിർഭയത്വമാണ്. സ്ത്രീകൾ തനിച്ചാണെങ്കിലും ഉപദ്രവിക്കപ്പെടരുത്, കുഞ്ഞുങ്ങൾ തനിച്ചാണെങ്കിലും ഉപദ്രവിക്കപ്പെടരുത്. സ്ത്രീകളും കുട്ടികളും ആരും ഉപദ്രവിക്കപ്പെടാത്ത ആ ഒരു നിർഭയത്വം, ആ ഒരു സുരക്ഷിതത്വം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ രാജ്യത്തെ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ. അതിൻ്റെ കൂടെ നമ്മൾ പ്രാർത്ഥിക്കണം, വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഈ നാട്ടിലുള്ള ആളുകൾക്ക് അള്ളാഹുവേ നീ ഭക്ഷണം നൽകണേ, പഴവർഗ്ഗങ്ങൾ നൽകണേ, ഉപജീവനം. കാരണം ഭക്ഷണവും നിർഭയത്വവും ഇത് രണ്ടുമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. ഒരു രാജ്യത്ത് നിർഭയത്വമുണ്ട്, പക്ഷെ പട്ടിണിയാണെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവില്ല. ഒരു രാജ്യത്ത് സുഭിക്ഷമായി ഭക്ഷണമുണ്ട്, പക്ഷേ നിർഭയത്വമില്ല, അപ്പോഴും പ്രശ്നമാണ്. അതുകൊണ്ടാണ് മക്കയിലുള്ള ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന കേട്ടു. നിങ്ങൾക്കറിയാമോ, ലോകത്ത് ഏറ്റവും അധികം സുരക്ഷിതത്വവും അതേ സന്ദർഭത്തിൽ ഭക്ഷണവും ലഭിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് മക്കയും അതേപോലെയുള്ള പ്രദേശങ്ങളും. എന്തുകൊണ്ടാണ്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്. മക്കയിലുള്ള ആളുകളോട് തൗഹീദ് സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞത് ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. നിങ്ങൾ ഈ ബൈത്തിന്റെ അഥവാ കഅബാലയത്തിന്റെ റബ്ബിനെ ആരാധിക്കണം. കഅബയെ ആരാധിക്കരുത്, ഹജറുൽ അസ്വദിനെ ആരാധിക്കരുത്, വിഗ്രഹങ്ങൾ ആരാധിക്കരുത്, ഇബ്രാഹിം നബി ആരാധിക്കരുത്, ഇസ്മായിൽ നബി ആരാധിക്കരുത്. പിന്നെ ആരെയാണ് ആരാധിക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. അതുകൊണ്ട് ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത്, കഅബാലയത്തെ അല്ല, കഅബാലയത്തിന്റെ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. എങ്ങനെയുള്ളവനാണ് ആ റബ്ബ്? അല്ലദീ അത്അമഹും മിൻ ജൂഅ, നിങ്ങൾക്ക് വിശപ്പിൽ നിന്ന് ആ വിശപ്പിനകറ്റാൻ ഭക്ഷണം നൽകിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. കാരണം ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, അള്ളാഹുവേ അവിടെയുള്ള ആളുകൾക്ക് നീ സമറാത്തിൽ നിന്ന് നൽകണമേ, പഴവർഗ്ഗങ്ങളിൽ നിന്ന് നൽകണമേ, ഭക്ഷണം നൽകണമേ, ഫ്രൂട്ട്സ് നൽകണമേ. വആമനഹും മിൻ ഖൗഫ്, പേടിയിൽ നിന്ന് നിർഭയത്വം നൽകി. കാരണം ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് റബ്ബിജ്അൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹു ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടു, അവർക്ക് ഭക്ഷണവും നൽകി, അവർക്ക് നിർഭയത്വവും നൽകി. ഇത് നമ്മുടെ പ്രാർത്ഥനയിൽ വരണം. നാം നമ്മുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ നമ്മുടെ രാജ്യം നമ്മൾ പ്രാർത്ഥിക്കാറില്ല. രാജ്യത്ത് ഭരിക്കുന്നത് ആരോ ആവട്ടെ, അവരോടുള്ള ദേഷ്യമോ അവരോടുള്ള വിയോജിപ്പുകളോ ഒരിക്കലും തന്നെ ആ രാജ്യത്തിന്റെ നിർഭയത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമ്മെ മടിയന്മാരാക്കാൻ പാടില്ല. ആ രാജ്യത്തിന്റെ സമൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമ്മെ തടയാൻ പാടില്ല. രാജ്യത്ത് സമൃദ്ധി ഉണ്ടാകട്ടെ, രാജ്യത്ത് നിർഭയത്വമുണ്ടാകട്ടെ, ഏത് നാട്ടിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക ആത്മാർത്ഥമായി. നമ്മുടെ പ്രാർത്ഥനയിൽ ഇത്തരം വാക്കുകൾ വരേണ്ടതാണ്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. സ്വാഭാവികമായും ചില ആളുകളുടെ സംശയമുണ്ടാകും, നമ്മുടെ രാജ്യത്ത് മുസ്ലിമീങ്ങൾ മാത്രമല്ലല്ലോ, ഒരുപാട് അമുസ്ലിമീങ്ങളുണ്ട്, ഇസ്ലാമിനെ ഉപദ്രവിക്കുന്നവരുണ്ട്, മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്തുന്നവരുണ്ട്. അപ്പോൾ നാം ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് അവർക്ക് കൂടി ഉപകാരപ്പെടില്ലേ? മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിലും സമാനമായ ഒരു ചിന്ത വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർക്ക് അള്ളാഹുവേ നീ ഭക്ഷണം നൽകണേ. നോക്കൂ, മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന തൗഹീദുള്ള ആളുകൾക്ക് നീ ഭക്ഷണം നൽകണേ. ഇങ്ങനെയാണ് ആര് പ്രാർത്ഥിച്ചത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. എന്താണ് അള്ളാഹുവിന്റെ മറുപടി? ഖാല, അള്ളാഹുവിന്റെ മറുപടി വമൻ കഫറ, നിഷേധിച്ചവർക്കും കാഫിറുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം നൽകും, അള്ളാഹു ഉപജീവനം നൽകും. ഈ ദുനിയാവിൽ എല്ലാവർക്കും റിസ്ഖ് ഉണ്ട്. ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടി അത് ഉൾപ്പെടുത്തി എന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകം വസ്തു ചെയ്യാതെ പ്രാർത്ഥിക്കുക. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. അപ്പോൾ റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. ഈ ഒരു പ്രാർത്ഥന നമുക്കും നമ്മുടെ രാജ്യത്തെ ഉദ്ദേശിച്ച് നമ്മുടെ രാഷ്ട്രത്തെ ഉദ്ദേശിച്ചൊക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ പഠിച്ചു വെക്കുക. ഒന്ന് സൂറത്ത് ഇബ്രാഹിം 35-ാമത്തെ ആയത്ത്, മറ്റൊന്ന് സൂറത്തുൽ ബഖറ 126-ാമത്തെ ആയത്ത്. ഒരു പ്രാർത്ഥന കൂടി നമുക്ക് പഠിക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ 10-ാമത്തെ ആയത്തിൽ അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറയുന്നിടത്ത്, അഥവാ ഗുഹയിൽ അഭയം പ്രാപിച്ച യുവാക്കൾ, ആ യുവാക്കളെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇത് അവൽ ഫിതിയതു ഇലൽ കഹ്ഫ്. ആ യുവാക്കൾ കഹ്ഫിലേക്ക് അഥവാ ഗുഹയിലേക്ക് അഭയം പ്രാപിക്കുകയും ആ രാജ്യത്തിലുള്ള ഭരണകൂടം തൗഹീദ് സ്വീകരിച്ചതിന്റെ പേരിൽ അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവർ അഭയം തേടിയതാണ്. ആ ഗുഹയിൽ കഴിഞ്ഞോളാൻ അള്ളാഹു പറഞ്ഞു. അങ്ങനെ അവർ ഗുഹയിൽ അകപ്പെട്ട സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ഗുഹയിലേക്ക് പ്രവേശിച്ച സന്ദർഭത്തിൽ, അവിടെ അഭയം തേടിയ സന്ദർഭത്തിൽ അവർ പ്രാർത്ഥിക്കുകയാണ്. ഫഖാലു, അവർ പ്രാർത്ഥിച്ചു, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. ഇത് നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഇതിങ്ങനെ ഓതിപ്പോവേണ്ടത് മാത്രമല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഒന്നാമത് പറയുന്നത് റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ, അള്ളാഹുവേ നിന്നിൽ നിന്നുള്ള കാരുണ്യം, റഹ്മത്ത് നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ. അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ നമുക്ക് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും? അള്ളാഹുവിന്റെ റഹ്മത്തില്ലാതെ എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ആവശ്യമാണ് റബ്ബിന്റെ റഹ്മത്ത്. വക്തുബ് ലനാ ഫീ ഹാദിഹി ദുനിയ ഹസനതൻ, ഈ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണമേ റബ്ബേ. ഇന്നാ ഹുദ്നാ ഇലൈക്, ഞങ്ങൾ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു. റഹ്മാനായ റബ്ബിനോട് ഹസനാത്തുകൾക്ക് വേണ്ടി, റഹ്മത്തുകൾക്ക് വേണ്ടി റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. അവിടങ്ങളിലൊക്കെ റഹ്മത്തിന് വേണ്ടി, ഹസനത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. അതുകൊണ്ട് റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ, പടച്ച റബ്ബേ നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. റബ്ബിന്റെ കാരുണ്യം ലഭിച്ചാൽ പിന്നെ ആ വ്യക്തിക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. പിന്നെ പറയുന്നത് നോക്കൂ നിങ്ങൾ, വഹയ്യി ലനാ മിൻ അംരിനാ റശദ, ഞങ്ങളുടെ കാര്യത്തിൽ നീ ഞങ്ങൾക്ക് റശദൻ അഥവാ ഹുദൻ, സന്മാർഗം, ശരിയായ റൂട്ട് നീ ഞങ്ങൾക്ക് തരപ്പെടുത്തി തരണമെന്നാണ്. ഹയ്യ അയ്യു ഹയ്യ എന്ന് പറഞ്ഞാൽ സംവിധാനിച്ചു തരിക. എല്ലാ കാര്യത്തിലും അള്ളാഹുവിൽ നിന്നുള്ള ഒരു റുഷ്ദ് ലഭിച്ചാലേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ കച്ചവട ജീവിതത്തിൽ, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, ഒരുപാട് വിഷയങ്ങൾ നമുക്കുണ്ട്. ദീനിയായതും ദുനിയാവിൻ്റെതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിലൊക്കെ നൂറ് നൂറ് അബദ്ധങ്ങൾ പറ്റുന്നവരാണ് ഞാനും നിങ്ങളും. എന്തുകൊണ്ടാണ് ഈ അബദ്ധങ്ങൾ പറ്റുന്നത്? പല കാരണങ്ങൾ കൊണ്ടാണ് അബദ്ധങ്ങൾ പറ്റുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശ്രദ്ധയില്ലായ്മ തന്നെയാണ്. പലപ്പോഴും ആളുകൾ എന്ത് സംഭവിച്ചാലും അത് റഹ്മാനായ റബ്ബിന്റെ ഖദറാണ് എന്ന് പറയുന്നു. അതിൽ യാതൊരു സംശയമില്ല, അള്ളാഹുവിന്റെ ഖദർ തന്നെയാണ്. അള്ളാഹു ഖദറാക്കാത്തതൊന്നും ഈ പ്രപഞ്ചത്തിൽ നടക്കൂല. പക്ഷെ അള്ളാഹു ഖദറാക്കുന്നത് ചില സബബുകളെ ആശ്രയിച്ചാണ്. അള്ളാഹു പലതും ഖദറാക്കുന്നത് മനുഷ്യരിൽ നിന്നുള്ള കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കാരണം റബ്ബിനത് മുൻകൂട്ടി അറിയാം.
നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്ന റബ്ബിനറിയാം. അതിനനുസരിച്ചാണ് നമ്മുടെ ഖദറുണ്ടാവുന്നത്. അതുകൊണ്ട് ഖുർആനിൽ അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞു, വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീക്കും. നിങ്ങൾക്ക് എന്തൊരു മുസീബത്ത് വന്നിട്ടുണ്ടോ അത് നിങ്ങളുടെ കൈകൾ പ്രവർത്തിച്ചത് കാരണത്താലാണ്, നിങ്ങളുടെ ചെയ്തി കാരണത്താലാണ്. നമ്മുടെ ശ്രദ്ധക്കുറവ്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കാത്തത്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, അതുകൊണ്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതേപോലെ തന്നെ പലരും പ്രാർത്ഥിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു റുഷ്ദ് കിട്ടാൻ വേണ്ടി റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ അവർ പ്രാർത്ഥിച്ചു, വഹയ്യി ലനാ മിൻ അംരിനാ റശദാ, ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ഒരവസ്ഥ റബ്ബെ നീ എളുപ്പമാക്കി തരണേ. ആ പ്രാർത്ഥനയുടെ ഉത്തരമായിരുന്നു ഏകദേശം 300 വർഷത്തോളം അവരെ അള്ളാഹു ഉറക്കിക്കളഞ്ഞു, അവരെ അള്ളാഹു ഉറക്കിക്കിടത്തി. അത് ആ പ്രാർത്ഥനയ്ക്കുള്ള ഒരു ഉത്തരമായിരുന്നു. അള്ളാഹു എങ്ങനെയാണ് ഒരു ജനതയെ സംരക്ഷിക്കുക എന്ന് പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം ഭീഷണി അവർക്കുണ്ടായിരുന്നു ആ സമൂഹത്തിൽ നിന്ന്, മുസ്ലിമീങ്ങളായതിന്റെ പേരിൽ. ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ഭരണകൂടം അവർക്കെതിരെ തിരിഞ്ഞു. അങ്ങനെയാണ് അവർ ഗുഹയിൽ അഭയം പ്രാപിക്കുന്നത്. അവിടെ വെച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് അള്ളാഹു വലിയ കറാമത്തുള്ള ആളുകളാക്കി അവരെ മാറ്റി. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകി. ഇന്നും നമ്മൾ അവരെ ഓർക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ ആ പ്രാർത്ഥനയുടെ ഫലമാണ്. അള്ളാഹു അവർക്ക് വലിയ കറാമത്തുകൾ നൽകി. അവരുടെ ഒരുപാട് മാതൃകകൾ സൂറത്തുൽ കഹ്ഫിൽ അവരെ പ്രത്യേകമാക്കുന്ന പല പോയിന്റുകളും പറയുന്നുണ്ട്. സന്ദർഭം ലഭിച്ചാൽ നമുക്ക് മറ്റവസരങ്ങൾ വിശദീകരിക്കാം. അങ്ങനെയൊക്കെയുള്ള മഹത്വം അള്ളാഹു അവർക്ക് നൽകിയത് അവരുടെ ഈ ഒരു പ്രാർത്ഥന കാരണത്താലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ ഒരു ശകലത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സഹീഹായ റിവായത്തിലുള്ളതാണ്. വ അസ്അലുക മാ ഖദൈത ലീ മിൻ അംരിൻ, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, വ അസ്അലുക മാ ഖദൈത ലീ മിൻ അംരിൻ, നീ എനിക്ക് എന്ത് ഖളാക്കിയാലും, നീ എനിക്ക് എന്ത് ഖദറാക്കിയാലും, അൻ തജ്അല ആഖിബതഹു റശദാ, അതിന്റെ ആഖിബത്ത് നല്ലതാക്കി തരണേ റബ്ബേ. അതാണ് വഹയ്യി ലനാ മിൻ അംരിനാ റശദാ, ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും നീ ഞങ്ങൾക്ക് ഖൈർ, ഹിദായത്ത്, ശരിയായ റൂട്ട് കാണിച്ചു തരണം. അള്ളാഹുവിന്റെ റസൂലും അത് പ്രാർത്ഥിച്ചിരുന്നു. വ അസ്അലുക മാ ഖദൈത ലീ മിൻ അംരിൻ, നീ എനിക്ക് എന്ത് ഖളാ ആക്കിയാലും അൻ തജ്അല ആഖിബതഹു റശദാ, അതിന്റെ പര്യവസാനം റബ്ബേ നീ നന്നാക്കി തരണേ. ഖൈറെന്ന് എനിക്ക് തോന്നുന്നതാകട്ടെ, ഷർറെന്ന് എനിക്ക് തോന്നുന്നതാകട്ടെ, പക്ഷെ അതിലൊക്കെ നീ എനിക്കൊരു ഖൈറുണ്ടാക്കി തരണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയും നമ്മൾ നോട്ട് ചെയ്യുക. സൂറത്തുൽ കഹ്ഫ് 18-ാം അധ്യായം 10-ാമത്തെ ആയത്തിലുള്ള ആ പ്രാർത്ഥന നമ്മൾ പ്രത്യേകം പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.